നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? ഉണർത്തിയിടുക മനമേ ഉണർത്തിയിടുക, ദിനം പ്രതികൂല കാറ്റുകളടിച്ചിടുമ്പോൾ. ഉണർത്തിയിടുക മനമേ ഉണർത്തിയിടുക, ദിനം പ്രതികൂല കാറ്റുകളടിച്ചിടുമ്പോൾ. നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? കഷ്ടത പ്രയാസങ്ങൾ പെരുകിടുമ്പോൾ നിന്റെ ആശ്വാസദായകൻ അരികിലുണ്ട്. കഷ്ടത പ്രയാസങ്ങൾ പെരുകിടുമ്പോൾ നിന്റെ ആശ്വാസദായകൻ അരികിലുണ്ട്. രോഗക്കിടക്കയിൽ സൗഖ്യമേകുവാൻ ആണിപ്പഴുതുള്ള കരവുമായ അരികിലുണ്ട്. രോഗക്കിടക്കയിൽ സൗഖ്യമേകുവാൻ ആണിപ്പഴുതുള്ള കരവുമായ അരികിലുണ്ട്. നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? വീണ്ടും വരാമെന്നു വാക്കു തന്നവൻ വാനിൽ കാഹളധ്വനിയുമായി വരുന്ന നേരം. വീണ്ടും വരാമെന്നു വാക്കു തന്നവൻ വാനിൽ കാഹളധ്വനിയുമായി വരുന്ന നേരം. ഒരുങ്ങിയിട്ടുണ്ടോ മനമേ ഒരുങ്ങിയിട്ടുണ്ടോ? പ്രിയൻ കൂടെ വസിപ്പതിനായി ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങിയിട്ടുണ്ടോ മനമേ ഒരുങ്ങിയിട്ടുണ്ടോ? പ്രിയൻ കൂടെ വസിപ്പതിനായി ഒരുങ്ങിയിട്ടുണ്ടോ? നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ? ഉണർത്തിയിടുക മനമേ ഉണർത്തിയിടുക, ദിനം പ്രതികൂല കാറ്റുകളടിച്ചിടുമ്പോൾ. ഉണർത്തിയിടുക മനമേ ഉണർത്തിയിടുക, ദിനം പ്രതികൂല കാറ്റുകളടിച്ചിടുമ്പോൾ. നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ?
നിന്റെ വിശ്വാസത്തോണിയിൽ കർത്തനുണ്ടോ? അവൻ അമരത്തു തലവച്ചു മയങ്ങുകയോ?